ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
KKTM government girls സ്കൂളിലെ എസ്എസ്എൽസി പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു.
കൊടുങ്ങല്ലൂർ KKTM government girls സ്കൂളിൽ തുടർച്ചയായി എസ്എസ്എൽസി പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്ന യോഗം കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം പകുതിയുടെ അടുത്ത് കുട്ടികൾക്ക് എ+ നേടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും പിടിഎ അംഗങ്ങളെയും മാതാപിതാക്കളെയും നിങ്ങളുടെ ബന്ധുക്കളെയും എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. കാരണം ഒരു വിദ്യാർത്ഥി വിജയിക്കണമെങ്കിൽ ആ വിദ്യാർത്ഥി മാത്രമല്ല, ആ വിദ്യാർത്ഥിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന എല്ലാവരും അതിനുവേണ്ട സപ്പോർട്ടുകൾ നൽകിയെങ്കിൽ മാത്രമാണ് ഇത്രയും നല്ല ഒരു വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഏറെ സന്തോഷം. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഏറ്റവും അടുത്ത ഈ വിദ്യാലയത്തിന്, എൻ്റെ മക്കൾ രണ്ടുപേരും ഇവിടെ തന്നെയാണ് പഠിച്ചു പോയിട്ടുള്ളത്. ഈ വിദ്യാലയത്തിന് ഇത്രയും നല്ലൊരു വിജയം കരസ്ഥമാക്കുവാൻ സാധിച്ചതിൽ നഗരസഭയുടെ പേരിൽ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. സ്കൂളിലെ ആകമാനം എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുകയാണ്. വളരെയധികം സന്തോഷം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറഞ്ഞു.
2023-24 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി പരീക്ഷ എഴുതിയ 198 പേരും ഉന്നത പഠനത്തിന് അർഹത നേടി. 81 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയതോടെ എസ്എസ്എൽസി പരീക്ഷ അഭിമുഖീകരിച്ച ആകെ കുട്ടികളുടെ 41% ഫുൾ എ+ വിജയവും 12 കുട്ടികൾ 9 ഫുൾ എ പ്ലസിനും അർഹരായി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്തിന് ഗേൾസ് സ്കൂൾ അർഹത നേടി. ജില്ലയിലെ സർക്കാർ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ എ+ നേടിയ സ്കൂളായി കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ. ഫലപ്രഖ്യാപനത്തിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ കുട്ടികളെ അനുമോദിക്കുന്നതിനും സന്തോഷം പങ്കുവയ്ക്കുന്നതിനുമായി സ്കൂൾ അങ്കണത്തിൽ നടന്ന അനുമോദന യോഗം പിടിഎ പ്രസിഡന്റ് നവാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എച്ച്എം ഷൈനി ജോസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി നിമ്മി മേപ്പുറത്ത് നന്ദിയും പറഞ്ഞു. 198 കുട്ടികൾക്കും മെഡൽ നൽകി ആദരിക്കുവാൻ അധ്യാപകർ തയ്യാറെടുത്തിരുന്നു. കേക്ക് മുറിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും വിജയത്തിന്റെ മധുരം പങ്കിട്ടു. പിടിഎ അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഫുൾ എ+ ആണ്. അത് തന്നെ ഗംഭീര റിസൾട്ടാണ് അല്ലേ? എത്ര വലിയ കുട്ടികൾക്ക് ഫുൾ എ+ എന്ന് പറയുമ്പോൾ. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചേഴ്സിനും, ഒത്തിരി ടീച്ചേഴ്സിന്റെ, നിങ്ങളെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സും പഠിപ്പിക്കാത്ത എല്ലാ ടീച്ചേഴ്സും നിങ്ങൾക്കുള്ള മോറൽ സപ്പോർട്ട് തന്നിരിക്കുന്നു. പിടിഎക്കാർ നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ട് തന്നിരിക്കുന്നു. ഇതിനെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും എല്ലാ പിടിഎ അംഗങ്ങൾക്കും എല്ലാ യുപി ടീച്ചേഴ്സിനും എല്ലാവർക്കും നിങ്ങളുടെ പേരിൽ ഞാൻ ഇപ്പോൾ തന്നെ നന്ദി പറയുകയാണ്. അവരുടെയൊക്കെ ഹാർഡ് വർക്കിന്റെയും അതിനോട് ചേർന്ന് നിന്ന് നിങ്ങൾ എന്റെ മക്കളെല്ലാവരും വർക്ക് ചെയ്തതിന്റെയും റിസൾട്ടാണ് നമുക്ക് ഇത്ര അഭിമാനകരമായ ഒരു നേട്ടം ലഭിച്ചിരിക്കുന്നത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.